നമ്മൾ കുറച്ചൊരു കോമൺ മിത്ത് മിത്തിന്റെ കാര്യമാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ പാചകം ചെയ്യുന്ന യൂട്ടൻസിൽസ്, എസ്പെഷ്യലി ടെഫ്ലോൺ കോട്ടഡ് അല്ലെങ്കിൽ സാധാ ഭാഷയിൽ പറയുന്ന നോൺ സ്റ്റിക്ക് പാൻ, അതിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഒരു ഏഹ്, ധാരണയുണ്ട്, ഈ ടെഫ്ലോൺ കൊണ്ട് അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് കോട്ടിംഗ് കൊണ്ട് നമ്മുടെ വയറ്റിൽ കയറുമ്പോൾ ക്യാൻസർ വരാൻ, ആമാശയത്തിനും കുടലിൻ്റെ ക്യാൻസർ വരാൻ സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞ് പറഞ്ഞുവിട്ട് കേട്ടിട്ടുണ്ട്. ഇത് ഒരു തെറ്റിദ്ധാരണയാണ്, because modern day Teflon coating and utensils are cleared and they do not have any cancer causing agents. പഴയ രണ്ടായിരത്തി പതിമൂന്നിൻ്റെ മുന്നേ മുന്നേ ഉള്ള ഈ യൂട്ടൻസിൽസിനൊക്കെ ഒരു ക്യാൻസർ കോസിങ് ഏജൻറ്റ് ഉണ്ടായിരുന്നു. അത് മോഡേൺ ഇതിനൊക്കെ മാറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ നമ്മുടെ അലൂമിനിയം, ഇരുമ്പിൻ്റെ, അയണിൻ്റെ ചട്ടിയും ഈ യൂട്ടൻസിൽസ് യൂസ് ചെയ്യുമ്പോൾ അതും നമ്മുടെ വയറ്റിൽ കിടന്ന് ക്യാൻസർ കോസ് ചെയ്യും. അതും തെറ്റിദ്ധാരണയാണ്, provided we use good, properly I S O rated and good quality cooking utensils. So do not compromise on quality. Please buy certified cooking utensils and be safe.